പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വായിച്ചോളൂ.
യോഹന്നാൻ 15:12.
യോഹന്നാൻ 15:12.
ഇതാണ് എന്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ
നിങ്ങളും പരസ്പരം സ്നേഹിക്കണം.
നിങ്ങളും പരസ്പരം സ്നേഹിക്കണം.
Praise the Lord. ഇത് ആ ഉടമ്പടിയിലെ മിനിമം പ്രോഗ്രാമേ പറയുന്നുള്ളൂ. എന്താണ്? ഇതാണ് എന്റെ കൽപ്പന, ഇതാണ് എന്റെ ഉടമ്പടി. എന്താണ്? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഇപ്പം ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ എന്ന് പറഞ്ഞാൽ love at the level of the cross ആണ്. ഇതാണ് വിഷയം. നമുക്ക് അവന്റെ അകത്തൊന്നും നമുക്ക് നമ്മളുടെ ഒരു നോംസിൽ സ്നേഹിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഒരു നോംസിൽ സ്നേഹിക്കാൻ പറ്റത്തില്ല. നമുക്കറിയാവുന്നത് നമ്മുടെ ഒരു നോംസാണ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ലെന്ന് പറഞ്ഞാൽ നമ്മളെ സഹായിച്ചാൽ നമ്മളെ സഹായിക്കുക പറഞ്ഞ് പോരാ. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ നയങ്ങളൊക്കെ ഉണ്ടാക്കത്തില്ലേ, ഞങ്ങളെ സഹായിച്ചാൽ ഞങ്ങളെ സഹായിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദൈവത്തിൻ്റെ അടുത്ത് വരത്തില്ല. കർത്താവ് പറഞ്ഞതിന് ഒരു നോംസ് ഉണ്ട്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. Love at the level of the cross. ക്രോസിൻ്റെ ഒരു ലെവലുണ്ട്, കുരിശിൻ്റെ ഒരു ലെവല്. തീകാഞ്ഞുകൊണ്ടിരുന്ന പത്രോസിനോട് ക്ഷമിച്ച്, മുത്തിക്കൊടുത്ത യൂദാസിനോട് ക്ഷമിച്ചുകൊണ്ട്, കർണത്തടിച്ച ശതാധിപനോട് ക്ഷമിച്ചുകൊണ്ട്, നെഞ്ചിൽ കുത്തിയ ലോങ്കിനോസിനെ കണ്ണിലേക്ക് രക്തം ഇറ്റ് കൊടുത്ത് അവൻ്റെ കണ്ണും തുറന്നുകൊണ്ട് അങ്ങനെ ജീവൻ സമർപ്പിക്കുന്ന കർത്താവിൻ്റെ സ്നേഹം സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ആരാധനയിലൂടെ ദൈവസ്നേഹത്തിന്റെ ആഴം ഞങ്ങളെ പഠിപ്പിക്കണമേ. യേശുവേ, നീ ഞങ്ങളെ സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളൊന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ ദൈവമേ, അങ്ങുമായി ഉടമ്പടി ചെയ്യുമ്പോൾ,
കർത്താവായ ദൈവമേ, അങ്ങുമായി ഉടമ്പടി ചെയ്യുമ്പോൾ
അങ്ങയുടെ സമർപ്പണ സ്നേഹത്തിന്റെ
അങ്ങയുടെ സമർപ്പണ സ്നേഹത്തിന്റെ രീതിയിൽ എന്റെ ജീവിതം ക്രമീകരിക്കാൻ എന്നെ സഹായിക്കണമേ.
രീതിയിലെ എൻ്റെ ജീവിതം ക്രമീകരിക്കാൻ എന്നെ സഹായിക്കണമേ. ഇപ്പൊ ഈശോയോളം സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഈശോയോളം സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. അങ്ങനെ നിരന്തരം ഒന്ന് പ്രാർത്ഥിച്ചാൽ തന്നെ ഉടമ്പടി ബേണാകാൻ തുടങ്ങും. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യണം. എന്ന് പറഞ്ഞ ഈശോയോടും ഈശോയെപ്പോലെ
ഈശോയോളം
ഈശോയെ പോലെ
സ്നേഹിക്കാൻ എന്നെ പ്രാപ്തമാക്കണമേ.
സ്നേഹിക്കാൻ എന്നെ പ്രാപ്തമാക്കണമേ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ, ആരാധന. ഹല്ലേലൂയ. യേശുവേ, ദൈവസ്നേഹത്തിന്റെ ആഴം.
ഞങ്ങളെ ഈ ആരാധനയിലൂടെ അഭ്യസിപ്പിക്കണമേ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
ഹല്ലേലൂയ.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
വലുതാ. ഞാൻ നിങ്ങളോട് ബൈബിള് വായിക്കണമെന്ന് പറഞ്ഞത് എന്തിനാ? അതിൻ്റെ അർത്ഥം ഈശോയെ വായിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈശോയെ വായിക്കണം. വായിക്കുമ്പോൾ ഈശോ ഓരോ സിറ്റുവേഷനിൽ എങ്ങനെയാണ് ദൈവസ്നേഹത്തെ കൈമാറിയെന്ന് കാണാം. ആദ്യം പറ്റത്തില്ലായിരിക്കും നിങ്ങൾക്ക്, ചിലപ്പോൾ എനിക്കും പറ്റി കാണത്തില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇങ്ങനെയല്ലല്ലോ ഈശോ ആയിരുന്നെങ്കിൽ, ഈ സിറ്റുവേഷനെ ഈശോ ആയിരുന്നു കൈകാര്യം ചെയ്തെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ലല്ലോ കൈകാര്യം ചെയ്യണമെന്ന് ഓർക്കുമ്പോൾ നമുക്ക് പശ്ചാത്താപം ഉണ്ടാകും. പശ്ചാത്താപം ഉണ്ടാകണം. ഈശോയെ പോലെ ജീവിതം പുനഃക്രമീകരിക്കാൻ നോക്കി നമ്മളൊരു നിരന്തര പശ്ചാത്താപത്തിലേക്കാണ് വരണത്. അല്ല കുറച്ച് പാപത്തെക്കുറിച്ച് ദുഃഖം തോന്നി, കുമ്പസാരിച്ചു, അത് സാങ്കേതികമായി ഒരു പാപക്ഷമൊക്കെ മേടിച്ചു, അതിൻ്റെ ഭാഗമായി വന്ന് ഈശോയെ സ്വീകരിച്ചു, ഇതിൻ്റെ ഒരു കൗദാശികമായ ഈ നടപടിക്രമത്തിൻ്റെ അപ്പുറത്ത് ഈശോയെ ഹൃദയം കൊണ്ട് സ്നേഹിച്ച് ഈശോയുടെ വചനങ്ങൾക്കനുപേക്ഷണമായി ജീവിതം നമ്മൾ പുനഃക്രമീകരിക്കാൻ വേണ്ടിയുള്ളൊരു ത്വര നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാൽ തന്നെ ഉടമ്പടി പെട്ടെന്ന് ബേണാകാൻ തുടങ്ങും. എനിക്ക് തോന്നണത് നിങ്ങൾ ഇപ്പോഴും പലരും ചെയ്യണത് ഉടമ്പടിയുടെ നമ്മുടെ ഈ മനുഷ്യരുടെ ആ ഭാഗത്തു നിന്നാണ് കാര്യങ്ങൾ കൂടുതൽ സെറ്റാക്കാൻ നോക്കണമെന്ന് തോന്നണം. ഉടമ്പടിയുടെ ബി പാർട്ടിലാണ് അതിൻ്റെ മുഴുവൻ ജീവനിരിക്കുന്നത്. കർത്താവിൻ്റെ സ്വഭാവം അനുസരിച്ചുകൊണ്ട് ദൈവസ്നേഹത്തെ പ്രതി നമ്മുടെ ജീവിതം ക്രമീകരിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് നിങ്ങൾ എത്ര കഷ്ടപ്പാടാണെന്ന് പറഞ്ഞാലും ഞാൻ പറയും നിങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണം. എൻ്റെ അച്ഛൻ ഞാൻ എങ്ങനെ ചെയ്യാനാ? എൻ്റെ വീട്ടിൽ തന്നെ 3 രോഗികളുണ്ട്, 30 രോഗികളുണ്ടായാലും ഞാൻ പറയും നിങ്ങൾ അതൊക്കെ ശരി, അത് നിങ്ങളുടെ കടമയാണ്, നിങ്ങൾ പുറത്ത് പോയി ശുശ്രൂഷ ചെയ്യണമെന്ന് പറയും. അങ്ങനെ പറയത്തുള്ളൂ. എൻ്റെ വീട്ടിൽ തന്നെ 3 രോഗികളുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പറയും അതൊക്കെ ശരി, അത് നിങ്ങളുടെ കടമയാണ്, പക്ഷെ നിങ്ങൾ പുറത്ത് പോയി ആശുപത്രിയിൽ പോയി എക്സ്ട്രാ രോഗികളെ കാണണമെന്ന് പറയും. എന്താ കാര്യം? നിങ്ങൾക്ക് അതിനുള്ള സ്നേഹത്തിൻ്റെ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ പോകും. അപ്പോൾ ദൈവത്തിന് തോന്നും നിങ്ങൾ ട്രൂ ആണെന്ന് തോന്നും, സത്യമാണ്, ഡ്യൂപ്ലിക്കേറ്റ് അല്ലെന്ന് തോന്നും. എൻ്റെ മക്കളെ, എപ്പോഴും നമ്മുടെ മുമ്പിൽ ഉടമ്പടി ഉയർത്തുന്ന വെല്ലുവിളി എന്താണെന്നറിയാവോ? ഉടമ്പടി ഉയർത്തുന്ന വെല്ലുവിളി നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് അല്ല എന്ന് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ദൈവത്തെ തെര്യപ്പെടുത്തുന്നതാണ് എൻ്റെ വെല്ലുവിളി.
മനസ്സിലായോ? നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് അല്ല, സത്യസന്ധമായിട്ടാണ് ഉടമ്പടിയിൽ ദൈവവുമായിട്ട് കൈ കൊടുത്തിരിക്കണമെന്ന് ദൈവത്തെ ബോധ്യപ്പെടുത്തുന്നതിനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയണത്. നിങ്ങൾ അച്ഛൻ പറയുന്ന ഈ ചാലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ദൈവം ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഉടമ്പടിയിൽ ദൈവത്തിനൊരു പഞ്ഞവുമില്ലാത്ത ഒരു പദ്ധതിയാണ് ഉടമ്പടി പോലെ ഇന്ന് വരെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മാതാവ് ഒരു വ്യക്തിയുടെ ബസ്സിലിരുന്ന് അവളുടെ കൂടെ യാത്ര ചെയ്യുകയാണ്. രാത്രിയും പകലും അല്ലാതെയും എപ്പോഴും ദൈവം കൂടെ സഞ്ചരിക്കുക. അപ്പോൾ ഇതിന് വല്ലാത്ത നമുക്ക് നമ്മുടെ മുമ്പിൽ അതായത് കഴിഞ്ഞ 2000 വർഷങ്ങൾക്കുള്ളിൽ മനുഷ്യരുണ്ടായിട്ടുള്ള ദൈവാനുഭവങ്ങളെക്കാളെല്ലാം കവച്ചു വെക്കുന്ന ദൈവാനുഭവങ്ങളുമായിട്ടാണ് ഓരോ ദിവസവും കൃപാസനം കവാടം തുറക്കണത്, ജനങ്ങളുടെ ജീവിതാനുഭവങ്ങളും സാക്ഷ്യങ്ങളും കേൾക്കാൻ വേണ്ടി നമ്മളെ ഞെട്ടിച്ചുകൊണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഇൻവെസ്റ്റ് ചെയ്യാൻ ആർക്കാണ് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ? വെള്ളി ഇൻവെസ്റ്റ് ചെയ്യുന്നവർ വെള്ളിയാണ് കരസ്ഥമാക്കുന്നത്, സ്വർണ്ണം ഇൻവെസ്റ്റ് ചെയ്യുന്നവർ സ്വർണ്ണം കരസ്ഥമാക്കും. അപ്പോൾ ആർക്കാണ് കപ്പാസിറ്റി? ഇതിനിടയ്ക്ക് കുറേ പൊട്ടന്മാരുമുണ്ട്, പൊട്ടികളും വന്നിട്ട് ചുമ്മാ എന്തെങ്കിലും പരീക്ഷ പാസ്സാകാനോ വല്ല വസ്തു വിൽക്കാനോ വന്ന് എന്തെങ്കിലും കാണിച്ചു കൂട്ടി 2-3 പത്രം മേടിച്ച് ഈ വിറവാദം പിടിച്ചവരെ പോലെ എവിടെയെങ്കിലും കൊടുത്തിട്ട് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിയിരിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് അവരെക്കുറിച്ചൊന്നും പറയാനില്ല. അവരെടുത്ത് പോയിക്കോട്ടെ, അവരെന്താ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാ അവർ ചെയ്യണ്ട. പക്ഷേ ഇവിടെ ഉടമ്പടി ആഘോഷിക്കണത് അവരല്ല. ഉടമ്പടി ആഘോഷിക്കണത് ദൈവമായിട്ടാണ് ഞാൻ കൈ കൊടുത്തിരിക്കണമെന്ന് ഈ അൾത്താരെ ചവിട്ടുമ്പോൾ അമ്മ തോണ്ടിക്കൊണ്ട് പറയും, നീ ഞാനുമായിട്ട് ഇടപാട്, അപ്പായുമായിട്ടാണ് ഉടമ്പടി, ഞാനാണ് മധ്യസ്ഥ എന്ന് പറയും. എന്ന് പറയുന്നവൻ കരഞ്ഞും കൂവിയും നിലവിളിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. അവൻ പോകുമ്പോഴെല്ലാം, അവൾ പോകുമ്പോഴെല്ലാം ദൈവം ഒരു നിഴൽ പോലെ അവളുടെ കൂടെ കൂടും. എന്താണ് അത്? ഡ്യൂപ്ലിക്കേറ്റ് അല്ലെന്ന് ദൈവത്തിന് അറിയാം. ശ്രുതികട hallelujah,
hallelujah, Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, Hallelujah, hallelujah.
ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും ഉടമ്പടിയെക്കുറിച്ചുള്ള ആഴമായിട്ടുള്ള ബോധ്യങ്ങൾ നൽകണമേ.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ
ഹല്ലേലൂയ,
എന്നെ കുരിശോളം വലുതാക്കണേ.
നിഴലാക്കണേ. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
ഉടമ്പടി ഒരു കോൾ ആൻഡ് ചാലഞ്ച്. ദൈവത്തിൻ്റെ പുതിയ കാലത്തെ ദൈവവിളിയാണ്. ഞങ്ങളൊക്കെ ദൈവവിളി കേട്ട് വന്ന ആൾക്കാരാണ്. ഇപ്പോഴും ഞാൻ ദൈവവിളി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവവിളിയെന്ന് ഒരിക്കൽ വിളിച്ച് അച്ഛനാക്കി, ഒരിക്കൽ വിളിച്ച് കന്യാസ്ത്രീയാക്കി, ഒരിക്കൽ വിളിച്ച് കുടുംബജീവിതത്തേക്ക് വിളിച്ചതല്ല. ദൈവത്തിൻ്റെ വിളിയെങ്കിൽ വിളി എപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ദൈവസ്വരം കേട്ട് ജീവിതം ക്രമപ്പെടുത്തുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
എന്നെ കുരിശോളം വലുതാക്കണമെന്ന് പറയുമ്പോൾ ഈ സാഹിത്യമായിട്ടുള്ള കവിത ഒന്നും അല്ലത്. എന്നെ കർത്താവാക്കണമേന്നാണ് ഈ പ്രാർത്ഥിക്കണത്. കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് എന്നെ വളർത്തണമേ, കർത്താവ് കാണിച്ച സ്നേഹത്തിലേക്കും സമർപ്പണത്തിലേക്കും എന്നെ ഉയർത്തണമേ. ശ്രുതികട്ടെ hallelujah,
hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ, മരിയൻ ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങളെല്ലാവരെയും ഈശോയെ സമ്പൂർണ്ണ സമർപ്പണ
എന്നെ കുരിശോളം.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
മിഷണറിമാരാക്കണമേ. ഹല്ലേലൂയ,
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
ഇപ്പം കടങ്ങളെല്ലാം, ഇപ്പം അർച്ചന ജിമ്മിയുടെ സ്റ്റോറിയല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണേ. അവർ പറഞ്ഞത് ഇതാണ്, എനിക്ക് ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ആ ശരിയാ, ഹസ്ബൻഡ് മരിച്ചു, അദ്ദേഹത്തിനായിരുന്നു എല്ലാ ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നതും അദ്ദേഹമാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോണത്. ആ കണക്ഷൻസ് എല്ലാം പോയി. അപ്പോൾ എനിക്ക് ഒരു ദിവസം ഈ കുടുംബം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി ഞാനെന്നാ. അപ്പോൾ എന്താ ചെയ്തിരിക്കണവർ? അങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഇനിയിങ്ങനെ പോകാൻ പറ്റത്തില്ലല്ലോ, സർവൈവ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായി. ഇപ്പം നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റില്ല. ഒരു മത്സ്യം ശ്വാസം എടുക്കാൻ ശ്വാസം ഓക്സിജൻ വെള്ളത്തിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മൂക്കും കൊണ്ട് മോളി വരും. മോളി വന്നിങ്ങനെ വലിച്ചു വലിച്ചുകൊണ്ടിരിക്കും. അന്തരീക്ഷത്തിൽ നിന്ന് ഇങ്ങനെ വലിച്ച് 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 അവസാനം കിട്ടാണ്ട് തളർന്ന് അതങ്ങ് മുങ്ങിച്ചത്തു പോകും. അപ്പം അങ്ങനെ മുങ്ങിച്ചത്തു പോകേണ്ട അവസ്ഥ ഈ അർച്ചന ജിമ്മിക്ക് വരും. ഓക്സിജൻ മോളിലുമില്ലാത്ത അവസ്ഥ വരും. അങ്ങനെ വന്നാണ് അവർ പിടിവള്ളി പോലെ ഉടമ്പടി എടുക്കുന്നത്. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ, മരിയൻ ഉടമ്പടി എന്ന വലിയ പ്രാർത്ഥന തന്ന ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും?
ഹല്ലേലൂയ.
എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
Praise the Lord.
Praise the Lord.
ഉടമ്പടി എടുത്തിട്ട് ഫസ്റ്റ് റെസ്പോൺസ് എന്താണെന്നറിയാവോ? അതായത് ഇവർക്ക് കിട്ടുന്ന ഫസ്റ്റ് എയ്ഡ്, ഇവർ കാഷ്വാലിറ്റിയില്ല, അപകടം വന്ന് കാഷ്വാലിറ്റിയിലായി പോയി. അവരുടനെ അവർക്ക് കിട്ടുന്ന ഉടമ്പടി എടുക്കുമ്പോൾ കിട്ടുന്ന ഫസ്റ്റ് എയ്ഡ് എന്താണ്? എൻ്റെ ടെൻഷൻ മറന്നുപോയെന്ന് ഞാൻ. Praise the Lord. ഓ, അതാണ് സംഭവം, വേറെ ഒന്നുമല്ല.
ഹല്ലേലൂയ,
ഇത്രയും നാൾ നമ്മളെ ടെൻഷൻ ചെയ്തുകൊണ്ടിരുന്ന സംഭവമില്ലേ, അങ്ങനെ ഒരു ഫീലിംഗ് ഇല്ലേ, അതാണല്ലോ പ്രശ്നം. നമുക്ക് വീടില്ല, അല്ലെ കടമുണ്ട്, കടക്കാർ നമ്മളെ വളയുന്നു, ജപ്തി ചെയ്യാൻ പോകുന്നു, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ മേൽഗതിയില്ല, ഇങ്ങനെ പല പല വിഷയങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കുകയില്ലേ. ടെൻഷൻ അടിക്കുന്ന ആ ടെൻഷൻ തന്നെ പെട്ടെന്ന് വൈപ്പ് ഔട്ടായി പോകും. നമ്മൾ പറയുന്ന കപ്പാസിറ്റിയിലല്ല ഉടമ്പടി പോണത്. ഇത് 11 kV കൂടി അങ്ങനെ പോവുകയാണ് സംഭവം. നമ്മുടെ ഈ കൈവയറും സംഭവമൊന്നുമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് അറ്റൊക്കെ ചെയ്യാൻ പറ്റും. നിനക്കെപ്പോഴും നീ പിശാച് നിന്നോട് പറഞ്ഞിരിക്കാന്നറിയാവോ, ഓ ഞാൻ ഉടമ്പടി എടുത്താലും പിന്നെ ഞാൻ തന്നെ ഇതെല്ലാം ചെയ്യണ്ടേ, എനിക്ക് ഞാൻ തന്നെ ഇതെല്ലാം അഭിമുഖീകരിക്കണ്ടേ. അപ്പോൾ എന്താ പറയണത്? നീ അഭിമുഖീകരിക്കണ്ടെന്നാ പറയണത്. എന്താ കാര്യം? നിൻ്റെ മനസ്സിനെ ദൈവം ഉടനെ ദൈവത്തിൻ്റെ മനസ്സ് പോലെയാകും. ദൈവത്തിന് ടെൻഷൻ ഇല്ലല്ല, അതാ സംഭവം. നിൻ്റെ മനസ്സിനെ, അതാ അച്ഛൻ ജിമ്മി പറയണത്, എൻ്റെ ടെൻഷൻ പോയെന്ന്, എൻ്റെ ദൈവത്തിൻ്റെ മനസ്സ് പോലെയായി, ആന്തരിക അഭിഷേകമായി. ഈ ഉടമ്പടി എനിക്ക് തോന്നിയിരിക്കണത് ഇത് ഏറ്റവും എൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിൽ ഇതിൻ്റെ ഏറ്റവും പ്രസൻ്റായിട്ടുള്ള റിസൾട്ടെന്ന് പറയുന്നത് ഈ ആന്തരിക അഭിഷേകമാണ്. അതായത് നമ്മളുടെ വിഷയങ്ങൾ ദൈവം സെറ്റ് ചെയ്യുന്നവരെ, വിഷയങ്ങളെ ദൈവം സെറ്റ് ചെയ്യുന്നവരെ ദൈവം നമ്മളെ സെറ്റ് ചെയ്യും ആദ്യം. എന്താണ്? ടെൻഷൻ അടിക്കാൻ പറ്റാത്തൊരു ഹൃദയം നിനക്ക് തരും.
Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തുതി. ഹല്ലേലൂയ. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായി എന്നിൽ നീ വന്നു വാഴണേ.
എസക്കിയൽ ഒരുമിച്ച് പാടണം.
എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായി എന്നിൽ നീ വന്നു വാഴണേ.
എസക്കിയേൽ 11:19.
എസെക്കിയേൽ 11:19. അവർക്ക് ഞാൻ ഒരു പുതിയ ഹൃദയം നൽകും, ഒരു പുതിയ ചൈതന്യം അവരിൽ ഞാൻ നിക്ഷേപിക്കും. അവരുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസള ഹൃദയം ഞാൻ കൊടുക്കും.
Praise the Lord.
Praise the Lord.
അതായത് പുതിയ ഹൃദയമെന്ന് പറയണത് ഇപ്പം തന്നെ അർച്ചന ജിമ്മിയുടെ ഹൃദയം പുതിയതായി. എങ്ങനെ പുതിയതായതാണ്? അവർക്ക് അവിടെ ഹസ്ബൻഡ് മരിക്കുമ്പോൾ അതൊക്കെ അറിയാമല്ലോ, ഒരു ജീവിത പങ്കാളി മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വെയിറ്റേജ് നമുക്ക് ചില ആൾക്കാരുണ്ട്. ഞാനൊരു ദിവസം എൻ്റെ ഇടവകയിൽ ഒരു മരിപ്പ് അറിഞ്ഞാണ് ചെല്ലുന്നത്. അപ്പോൾ എൻ്റെ ഇടവകയിൽ ഇരിക്കുന്ന സമയത്ത് കൈക്കാരനൊന്നും അല്ലെങ്കിലും അദ്ദേഹത്തിന് പള്ളിയോടും എന്നോടും ഒക്കെ ഭയങ്കര കൂറുള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ അദ്ദേഹം മരിച്ചു എന്ന് ഞാൻ എൻ്റെ യാത്രയിൽ അറിഞ്ഞപ്പോൾ ഞാൻ വണ്ടി വളച്ച് തിരിച്ച് നേരെ അദ്ദേഹത്തിൻ്റെ ബോഡി കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ആകപ്പാടെ വിഷമിച്ചു പോയി. തൈക്കൽ എന്ന് പറയും, ചേർത്തല പടിഞ്ഞാറ്. അവിടെ 2 പെട്ടിയിലിരിക്കണ. ഞാൻ 2 പെട്ടിയാ, എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴെന്താണ്, അദ്ദേഹം മരിച്ചു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് കണ്ടിട്ട് ഭാര്യ മരിച്ചു അവിടെ വെച്ച്. അതെന്നോട് പറഞ്ഞില്ല. 2 പെട്ടിയും കൂടി കിടക്കേ ഒരു ടേബിളെ. ഒരു വല്ലാത്ത കാഴ്ചയായിരുന്നു എനിക്കത്. അപ്പം ചിലക്കത് താങ്ങാൻ പറ്റത്തില്ല. അർച്ചന ജമ്മിയുടെ അത്തരം ഹൃദയങ്ങളെ കർത്താവ് ചേഞ്ച് ചെയ്യുകയാണ്. ഒരു പുതിയ ഹൃദയം എന്താണ്? അതായത് ഈശോ തന്നെ, ഈശോയ്ക്ക് എപ്പോഴും പണ്ട് മുതലുള്ള പരിപാടി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് എന്താണ് നഷ്ടപ്പെട്ടതോ ആരെയാണ് നഷ്ടപ്പെട്ടതോ അതുകൊണ്ട് നിനക്കുണ്ടായ ആഘാതങ്ങളെ ആവിയും പുകയും ഏൽപ്പിക്കാത്ത രീതിയിൽ ദൈവം ദൈവത്തെ വെച്ച് സെറ്റ് ചെയ്യും. അത് ദൈവത്തെ വെച്ച് സെറ്റ് ചെയ്യും. അതുകൊണ്ടാണ് കർത്താവാണ് നിൻ്റെ ഭർത്താവ്, ദൈവമായ കർത്താവ് എന്നാണ് അവൻ്റെ പേരെന്നൊക്കെ പറയുന്നത്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Take the word of God.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ജോസ്മി. ഞാൻ ദുബൈയിലാണ് ജോലി ചെയ്യുന്നത്. പരിശുദ്ധ മറിയം തിരുക്കുമാരൻ വഴിയായിട്ട് ഞാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലുതെന്ന് തോന്നുന്ന എനിക്കിവിടെ പറയാൻ സാധിക്കുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇവിടെ ആയിരിക്കാൻ എനിക്ക് കഴിഞ്ഞതിനോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ആദ്യത്തെ സാക്ഷ്യം എൻ്റെ ചേച്ചിയാണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ചേച്ചി പറഞ്ഞത് പ്രകാരമാണ് കൃപാസനത്തെ പറ്റി പൂർണ്ണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനു മുന്നേ കൃപാസനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10, 20, 25 വയസ്സുള്ള പിള്ളേർക്ക് മനസ്സിലാവും കൃപാസനത്തിനെ പറ്റി ഒരുപാട് ട്രോളുകൾ വരാറുണ്ട്. ഞാൻ അത് കണ്ടിട്ടാണ് കൃപാസനത്തെ പറ്റി ആദ്യം കേൾക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യർക്ക് ബുദ്ധിയില്ലെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ എങ്ങനെയാ ഇത്രയും കണ്ണടച്ച് ഒരു സ്ഥലത്തെ വിശ്വസിക്കാൻ പറ്റുക, മാതാവിനെ വിശ്വസിക്കാൻ പറ്റുക എന്ന്. ചെറുപ്പം തൊട്ടിലേ നല്ല വിശ്വാസത്തിൽ വളർന്ന ആളാണ്. എന്നിട്ട് എനിക്കങ്ങനെ തോന്നിയെങ്കിൽ മറ്റുള്ളവർക്ക് എത്രത്തോളം തോന്നുമെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ചേച്ചി വന്ന് പറഞ്ഞു, മോനെ ഒന്ന് ഉടമ്പടി എടുക്കാൻ പറ്റുമോ എന്ന് നോക്ക്. എന്നിട്ട് മമ്മിയും പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണ്, മമ്മിയും പറഞ്ഞു ഉടമ്പടി എടുക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നു. മെയ് 20-നാണ് ഞാൻ മമ്മി എൻ്റെ അടുക്ക വിളിച്ച് പറയുന്നത്. ആ മെയ് 20-ന് ആ ഒരു സമയങ്ങളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മമ്മിയും ചേച്ചിയായിട്ട് ഒരുപാട് സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനങ്ങളും ഒക്കെ എനിക്ക് വാട്സപ്പിൽ അയച്ചു തരുമായിരുന്നു. അപ്പം ഞാൻ അതിരുന്ന് കാണും. കണ്ടു കഴിഞ്ഞ് എനിക്ക് പതുക്കെ വിശ്വാസം തുടങ്ങി. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ എനിക്ക് ദിവസവും ജപമാല ചൊല്ലാൻ വളരെ ബുദ്ധിമുട്ടുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ തുടങ്ങി. ഞാൻ ഒരാഴ്ചയോളം പരിശുദ്ധാമ്മയുടെ ജപമാല സ്ഥിരമായിട്ട് എനിക്ക് ചൊല്ലാൻ സാധിച്ചു. ആ ചൊല്ലി തീരുന്ന സമയത്താണ് ഞാൻ ഉടമ്പടി ഓൺലൈനിലാണ് ഞാൻ എടുക്കുന്നത് ദുബായിലിരുന്നിട്ട്. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ 5 കൊല്ലമായിട്ടാണ് ഞാൻ ദുബായിൽ ജോലി ചെയ്യുന്നത്. ഈ 5 കൊല്ലത്തിൽ അവിടെ സാൻഡ് വിൻഡ് വരും. അതായത് ഓരോ ക്ലൈമറ്റ് മാറുമ്പോഴത്തേക്കും പൊടിക്കാറ്റ് വരും. ആ പൊടിക്കാറ്റ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ചുമയും പനിയും വരും. ഫീവറായിട്ടില്ല, പക്ഷേ നല്ല ചുമയാണ്. എനിക്ക് ഡോക്ടറിനെ കാണണം, ആൻറ്റിബയോട്ടിക്സ് എടുക്കണം. ശരിക്കും പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. ഒരു ദുബായിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് മനസ്സിലാവും, കുറേ തവണയൊക്കെ സിക്ക് ലീവ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഓഫീസിൽ ക്വസ്റ്റ്യൻ വരും. ആ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും മാസത്തിലൊക്കെ 2 വട്ടമൊക്കെ ആശുപത്രി പോകണം. ആ ക്ലിനിക്കിലുള്ളവർക്ക് എന്നെ സ്ഥിരം പരിചയമായി. ഞാൻ പോവും, നെബുലൈസേഷൻ എടുക്കും, തിരിച്ചു വരും. അവിടെയുള്ള നഴ്സുമാർക്കും ഡോക്ടേഴ്സിനും ഒക്കെ എന്നെ ശരിക്കും പരിചയമായി. ഞാൻ ചെല്ലുമ്പോഴേ ചോദിക്കും, ആ എത്തിയോ, ഇത്തവണ എന്താ പ്രശ്നം എന്നുള്ള രീതിയിൽ. നെബുലൈസേഷനാണ് ഞാൻ പോകുന്നത്. അത്രയധികം ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. മെയ് 20-ന് മമ്മി പറഞ്ഞ ആ സമയത്ത് ഞാൻ കൊന്ത ചൊല്ലാൻ തുടങ്ങിയ സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇനി എന്നെ ആ ക്ലിനിക്കിൽ കയറ്റരുത്, എനിക്ക് അത്രയധികം നാണക്കേടുണ്ട് എനിക്ക് ആ ക്ലിനിക്കിൽ പോകാൻ. ഒരാൾ മാസത്തിൽ 2 വട്ടമൊക്കെ ഒന്നടവിട്ട് ഡോക്ടറിനെ കാണാൻ വേണ്ടി പോവുക, എന്നിട്ട് അവിടെ പോയി മരുന്ന് കഴിക്കുക, സിക്ക് ലീവ് എടുക്കുക. ഓഫീസിൽ സംസാരം തുടങ്ങി, ജോസ്മി എന്തിനാ ഇത്രയും നാൾ ഇത്രയും അടുപ്പിച്ച് സിക്ക് ലീവ് എടുക്കുന്നത്, എന്താ ബുദ്ധിമുട്ട്, നാട്ടിൽ പോയി ചെക്കപ്പ് ചെയ്തൂടെ എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല കുഴപ്പമില്ല, പനി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടു. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനി എന്നെ വിടരുത് മാതാവേ എന്ന് പറഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് ഈ നിമിഷം വരെ ഞാനൊരു മരുന്ന് കഴിച്ചിട്ടില്ല, ഞാൻ ആ ക്ലിനിക്കിൽ പോയിട്ടില്ല, ഡോക്ടറിനെ ഞാൻ കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അപ്പം ഞാൻ ഉടമ്പടി എടുത്തില്ല. ഉടമ്പടി എടുക്കാമെന്ന് മനസ്സിൽ വിചാരിച്ച ആ നിമിഷം മാതാവ് എനിക്ക് തന്ന അനുഗ്രഹമാണ് അത്. അത് കഴിഞ്ഞ് ഇന്ന് വരെ ഞാൻ ഒരു ഗുളികയോ ഒരു മരുന്നോ അതിൻ്റെ പേരിൽ ഞാൻ കഴിച്ചിട്ടില്ല, വേറെ ഒന്നിൻ്റെ പേരിൽ ഞാൻ കഴിച്ചിട്ടില്ല. ആ കിട്ടിയ അനുഗ്രഹം എത്രത്തോളം വലുതാണെന്ന് എനിക്ക് മനസ്സിലാവും. കാരണം രാത്രിയിൽ ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റില്ല, ഇരുന്ന് നേരം വെളുപ്പിക്കണം, ശ്വാസം മുട്ടിയിട്ട് ചുമച്ച് ചുമച്ച് ചുമ കേൾക്കുന്നവർക്ക് പേടി വരും. കൊറോണയുടെ സമയമല്ലേ, കൊറോണ അല്ലെങ്കിൽ പോലും ഈ ചുമ കേൾക്കുമ്പോൾ അടുത്തിരിക്കുന്നവർക്കൊക്കെ പേടിയായിട്ട് ഓഫീസിൽ ഞാൻ ഒത്തിരി അധികം മാനസിക വിഷമം അനുഭവിച്ചിട്ടുണ്ട്.
ഈ രോഗം മാറ്റി തന്ന മാതാവിനും ദൈവകുമാരനും 1000 നന്ദി. രണ്ടാമത്തെ സാക്ഷ്യം അതിലും വലുതാണെന്ന് ഞാൻ പറയും. 2019 മെയ്യിലാണ് എൻ്റെ ജീവിതത്തിൽ കല്യാണം ഞങ്ങളുടെ ഉറപ്പിക്കുന്നത്. 2019 മെയ് ആ ഒരു സമയത്തോടു കൂടി ജീവിത പങ്കാളിയുടെ ജോലി നഷ്ടമായി. അത് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ടൊരു ജോലിയിൽ കയറാൻ ചാച്ചയ്ക്ക് പറ്റിയിട്ടില്ല. അത് ഞങ്ങൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് ഒരു വഴിയില്ലാതെയാണ് ഞങ്ങളുടെ കുടുംബം നിൽക്കുന്നത്. എൻ്റെ ഒരാളുടെ ശമ്പളം കൊണ്ട് ദുബൈയിൽ നിൽക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. വാടക കൊടുക്കണം, ചിലവ് നോക്കണം, ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റ് എല്ലാമായിട്ട് നല്ല രീതിയിൽ ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ട്, കുറേ നേർച്ചകൾ നേർന്നിട്ടുണ്ട്. കഴിവില്ലാഞ്ഞിട്ടോ പഠിത്തമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, മെറിറ്റ് അങ്ങേയറ്റമായിരുന്നു. അച്ഛൻ പറയുന്ന പോലെ മെറിറ്റിലൊന്നും കാര്യമില്ല, ദൈവത്തിൻ്റെ കൃപ തന്നെ വേണമെന്ന് മനസ്സിലാക്കിയ നിമിഷമായിരുന്നു. മെയ് 26-ന് എൻ്റെ ജീവിത പങ്കാളി ദുബൈയിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. മെയ് 30-ന് ഞാൻ ഉടമ്പടി എടുത്തു. ഓൺലൈനിലാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ ജീവിത പങ്കാളിക്ക് സ്ഥിര ജോലിയും വരുമാനവുമായിരുന്നു. മെയ് 30-ന് ഞാൻ ഉടമ്പടി എടുത്ത് ജൂലൈ 4-ന്, അത് വ്യക്തിയുടെ ജൂലൈ 5-ന് ജന്മദിനമാണ്. അന്ന് മാതാവ് ജന്മദിന സമ്മാനം പോലെ ജോലി നൽകി അനുഗ്രഹിച്ചു. ആ ജോലിയുടെ വെരിഫിക്കേഷൻ ഔട്ട്സൈഡ് പാർട്ടിയാണ് ചെയ്യുന്നത്. ഗ്യാപ്പുള്ളൊരു ആൾക്ക്, എക്സ്പീരിയൻസിൽ ഗ്യാപ്പുള്ള വ്യക്തിക്ക് മനസ്സിലാകും എത്രത്തോളം ബുദ്ധിമുട്ടാണ് ഒരു ജോലിക്ക് കയറുക എന്നുള്ളത്. നമ്മൾ കുറേ ക്ലാരിഫിക്കേഷൻ കൊടുക്കണം, എന്തിനാണ് ഇത്രയും ഗ്യാപ്പ് വന്നത്, എന്ത് കാരണം കൊണ്ടാണെന്നൊക്കെ. ആ കാരണങ്ങളൊക്കെ നിരത്താൻ ഞങ്ങളുടെ കയ്യിൽ ഒരു കാരണവും ഇല്ലായിരുന്നു. കാരണം അറ്റൻഡ് ചെയ്യുന്ന ഇൻ്റർവ്യൂകളെല്ലാം പാസ്സാവുന്ന വ്യക്തി, നല്ല മാർക്കോടുകൂടി പാസ്സായ വ്യക്തി, സംസാരിക്കാൻ നല്ല രീതിയിലറിയാം, ജോലി ചെയ്യാൻ നല്ല രീതിയിലറിയാം, പക്ഷേ ജോലി മാത്രം കിട്ടില്ല. ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ഒരുപാട് കണ്ണുനീര് കുടിച്ചിട്ടുണ്ട്, ഒരുപാട് ഒറ്റപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എൻ്റെ മാതാവ് എന്നെ കരകയറ്റി. 5-ാം തീയതി ജോലിക്ക് കൺഫർമേഷൻ വന്നു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയുന്നത് ഔട്ട് സൈഡ് പാർട്ടിയാണ് വെരിഫിക്കേഷൻ നടത്തുന്നതെന്ന്. വെരിഫിക്കേഷനിൽ ക്വസ്റ്റ്യനിങ് വന്നു കഴിഞ്ഞാൽ പറയാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, സമയത്തിൻ്റെ മേലെ അധികാരമുള്ള മാതാവേ, സമയത്തിൻ്റെ മേലെ അധികാരമെടുത്ത് ആ വെരിഫിക്കേഷൻ ക്ലിയർ ചെയ്ത് തരണമെന്ന്. ഒരാഴ്ചക്കുള്ളിൽ വെരിഫിക്കേഷൻ ക്ലിയർ ചെയ്ത് മാതാവ് ജോലി കൺഫേം ചെയ്തു. ജൂലൈ 11-ന് നല്ലൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ എൻ്റെ ജീവിത പങ്കാളി ജോലിക്ക് ചേർന്നു. ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ജോലി വളരെ നല്ല രീതിയിൽ പോകുന്നു. ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന മാതാവിനും ദൈവകുമാരനും 1000 നന്ദി. ദുബൈയിലായതുകൊണ്ട് തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ എനിക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ഓൺലൈനിൽ ഞാൻ ബാംഗ്ലൂരുള്ള ഒരു ചാരിറ്റി സംഘടനയ്ക്ക് പൈസ അയച്ചു കൊടുത്ത് എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞാൻ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുമായിരുന്നു. എനിക്കറിയാവുന്ന എല്ലാ വ്യക്തികൾക്കും അച്ഛൻ്റെ ധ്യാനവും സാക്ഷ്യവും ഒക്കെ ഞാൻ അയച്ചു കൊടുക്കും. സാക്ഷ്യങ്ങൾ ഒരുപാട് എൻ്റെ ജീവിതത്തെ ബലപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ദൈവത്തിൻ്റെ കൃപയിലൂടെ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ള ഉറച്ച ബോധ്യം ഓരോ സാക്ഷ്യങ്ങളും എനിക്ക് തന്നുകൊണ്ടിരുന്നു. സാക്ഷ്യങ്ങൾ കേൾക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ള ഒരു ബോധ്യം തരും. ഞാൻ അങ്ങനെ പഠിച്ചതാണ്. പരിശുദ്ധ അമ്മേ ദൈവ മാതാവേ, കൃപാസന പ്രസാദര മാതാവേ, നമ്മുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയായിട്ട് എന്നെ എൻ്റെ കുടുംബത്തിനെ മാറ്റണമെന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാതെ ഇത് മാത്രം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരണം നിയോഗങ്ങൾ 1000 ഉണ്ട്, അത്രയും പറയാൻ എനിക്ക് സമയമില്ല. പക്ഷേ ഇത് എനിക്കെപ്പോഴും പറയാം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മാതാവ് ഓരോ കാര്യങ്ങളും തന്ന് സഹായിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും ദിവ്യകുമാരനും ഒരായിരം നന്ദി.